എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാധാരണ ട്രാവൽ വ്ളോഗ്സ്, അതായത് ഞാൻ പോകുന്ന സ്ഥലങ്ങളുടെ വ്ളോഗുകൾ ചെയ്യുമ്പോൾ അവിടുത്തെ ഞാൻ കണ്ട സ്ഥലങ്ങളെ പറ്റിയിട്ടും അതിൻ്റെ വിശേഷങ്ങളെ പറ്റിയിട്ടും ഒക്കെയാണ് സാധാരണ നിങ്ങളോട് പറയാറുള്ളത്. കൂടുതൽ അല്ലെങ്കിൽ ഞാൻ ആരുടെ കൂടെയാണ് പോകുന്നത്, ആരാണ് എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ എനിക്ക് ഫോട്ടോസ് എടുത്തു തരുന്ന ആരാ, വീഡിയോസ് എടുത്ത് തരുന്ന ആരാ, ഇതൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ ഗ്രീസിലെ എൻ്റെ ട്രിപ്പിൽ എന്നെ സഹായിച്ച, എൻ്റെ കൂടെ എനിക്ക് ഫോട്ടോസും വീഡിയോസും എടുത്തു തരാൻ മാത്രമല്ല കേട്ടോ, ഈ സ്ഥലങ്ങളൊക്കെ കാണാനും അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എനിക്ക് വിശദീകരിച്ച് തരാനും അതിലേറെ എന്നെ സേഫായിട്ട് ഓരോ സ്ഥലത്തും കൊണ്ടുപോകാൻ എന്നെ ഹെൽപ്പ് ചെയ്ത ഇവിടുത്തെ ആൾക്കാരാണ്. എല്ലാവരും ഗ്രീസുകാരാണ്. അപ്പോൾ ഞാൻ ഇത് ഒരു പാക്കേജ് എടുത്തിട്ടാണ് വന്നത്, ഒരു പ്രൈവറ്റ് ടൂർ, അതായത് ഓരോ സ്ഥലത്തും ഓരോ ആളുകളെ അങ്ങനെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് ഇപ്പോൾ ഏഥൻസിൽ ഞാൻ പോയ സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്ത ആളുകൾ, അതുപോലെ തന്നെ സാന്റോറിനിയിൽ വന്നപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത ആൾക്കാർ, ഇവരെ നിങ്ങളൊന്ന് പരിചയപ്പെടണം. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ മെയിനായിട്ട് ട്രാവൽ ചെയ്യുന്നത് ഇവരെ കൂടിയൊക്കെ കാണാനാണ്. അതായത് ആ നാട്ടിലെ ആളുകളെ കാണുക, പരിചയപ്പെടുക, അവരുടെ സംസ്കാരം, അവരോട് സംസാരിക്കുക, ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണത്. കാരണം നമ്മുടെ മനസ്സിനൊക്കെ കുറച്ചും കൂടിയൊക്കെ ഒരു വലിപ്പം തരാൻ അത് സഹായിക്കും. വല്ലാതെ കുടുസായിട്ട് ചിന്തിക്കാതെ, ഞാൻ ഞാൻ എന്ന് പറഞ്ഞിരിക്കാതെ അവരെ പറ്റി മനസ്സിലാക്കാനും. ഞാൻ ഈ കാണിച്ചിരുന്ന എല്ലാവരും ഇപ്പോൾ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണ്. നമുക്ക് എന്താവശ്യത്തിനും നമുക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഗ്രീസിൽ എപ്പോഴും എപ്പോഴും വന്നിട്ടൊന്നുമല്ല, ബട്ട് സ്റ്റിൽ നമുക്ക് അവിടെ ഒരു ഫ്രണ്ട് ഉണ്ട് എന്ന് നമുക്ക് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. ഞാനത് വളരെയധികം ട്രഷർ ചെയ്യുന്ന ഒരാളാണ്. സോ അപ്പോൾ ഈ ഒരു വീഡിയോ സ്ഥലങ്ങളല്ല, ഈ സ്ഥലങ്ങളെല്ലാം അപ്പൊ നിങ്ങൾ എല്ലാ സ്ഥലങ്ങളും കണ്ടു കഴിഞ്ഞു, ഞാൻ കാണിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിലും എന്നെ കൊണ്ടുപോയ ആൾക്കാർ, അവരുടെ പേരെന്താണ്, അവർ നിങ്ങളൊന്ന് കാണുക, പരിചയപ്പെടുക ഈ ഒരു വീഡിയോയിലൂടെയെങ്കിലും. അതെങ്കിലും എനിക്ക് അവർക്ക് വേണ്ടി ചെയ്യണം. So it's just a video to say thanks to them. Okay. Hello, ഇന്ന് <laughs> Hi, ഇത് ഇമ്മാനുവൽ ആണ്.
Hi.
ഇന്ന് ഞാൻ ആക്ച്വലി സാന്റോറിനിയിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യാണ്. ഞാൻ സാന്റോറിനിയിൽ എവിടെയാണ് നിന്നത് എന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. It is Rocabella Santorini. അവിടുത്തെ ഷെഫാണ് അല്ലേ?
Mm-hmm. Yes.
So ഷെഫാണ് ഇമ്മാനുവൽ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇവരെ കാണിച്ചു തരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ very good hospitality and the way they are behaving, their care, it's so fabulous. So I just wanted to thank them. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. So Emmanuel was saying something in Greece for thank you, right?
Yes.
Yeah.
Ευχαριστώ.
<laughs> Okay, ευχαριστώ.
Ευχαριστώ is thank you. <laughs>
Okay, so ഇന്ന് ഞാനിവിടുന്ന് പോവാണ്. So I was just saying goodbye to Emmanuel. So this is a way, like നമ്മൾ ഒരു സ്ഥലത്തേക്ക് ടൂറിസ്റ്റ് വരുന്ന സമയത്ത് ഇങ്ങനെയാവണം നമ്മൾ അവരോട് പെരുമാറേണ്ടത്. സോ ശരിക്കും ഗ്രീസിൽ എനിക്ക് അത്രയും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഏതൻസിൽ ഇന്നലെ മീറ്റിയോറയിലായിരുന്നെങ്കിലും ഇവിടെ Santorini, you know, <laughs> this is the way we thank you. <laughs> In India we say namaste.
Yes, I know that, I know that.
<laughs> Okay, so
Thank you so much. Thank you for all the smiles. Thank you because I see your culture in your smile. And thank you so much for this.
Thank you, thank you, thanks.
I hope to see you again. I hope to see you again.
Thank you.
Bye.
Yes, അപ്പോൾ ഇന്ന് ഇപ്പോൾ ദാ സാന്റോറിനിയിലെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, അതായത് സാന്റോറിനിയുടെ ഏറ്റവും ഹൈ. അപ്പോൾ ഇതാണ് വസലിസ്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, say hi.
Hello.
ഞാൻ വരുന്ന സ്ഥലങ്ങളിൽ എനിക്കെന്തോ ആ കാര്യത്തിൽ വലിയൊരു ഭാഗ്യമുണ്ട്. കാരണം നല്ല ടൂർ ഗൈഡുകളെയാണ് എനിക്ക് കിട്ടാറുള്ളത്. സോ ഇവിടെ ഏത്തൻസിൽ വന്നപ്പോഴും അതെ, നിങ്ങളിപ്പോൾ ഓൾറെഡി ദിമിത്രിസിനെ കണ്ടു, ലൈക്ക് അവിടെ ഇമാനുവലിനെ കണ്ടു, like now it is Vasilis. Vasilis ആണെന്ന് എന്നെ കംപ്ലീറ്റ് സാന്റോറിനി കാണിച്ചത്. എൻ്റെ ഫോട്ടോസ്, വീഡിയോസ്, എവറിത്തിങ് എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് എടുത്തു തന്നു. So Vasilis, what do you want to say to my viewers? <laughs> They are mainly from Kerala, they are in India, so but they will understand what we are saying.
Yeah. Maybe in a visit in my paradise <laughs> and I see all these beautiful places and I find all these stories and Santorini have a lot of history, guys. Come in Santorini, trust me, trust me.
Yeah. So Vasilis ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, ലൈക്ക് സാന്റോറിനി കാരനാണ്. So he was telling like he's so proud of his place, right?
Yeah, of course, of course.
Yeah. So he thinks Santorini is a paradise and trust me, it is a paradise. ഞാനും പറയും അതൊരു ശരിക്കും ഒരു സ്വർഗമാണ്, നമ്മൾ കാണേണ്ട ഒരു സ്ഥലമാണ്. ഞാൻ ഗ്രീസിൽ വന്നത് തന്നെ സാന്റോറിനി കാണാനാണ്. So thanks to Vasilis because he made it happen. ശരിക്കും എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ perfect videos and perfect photos, all thanks to <laughs> he was so cooperative, so helpful.
And try.
കാരണം എന്നെ സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസിയുള്ള കാര്യമില്ല. ഞാൻ ഒരു ഫോട്ടോ എടുത്താലൊന്നും എനിക്ക് ഓക്കെ ആവില്ല. Again and again <laughs> he would have taken hundreds of photos of me, then only I will say, yeah, this is good.
Yeah. Why?
<laughs> He's so patient. So it was really marvelous.
It's a good? Okay, yeah.
<laughs> Thanks. Okay, so thank you, thanks a lot. So say bye bye.
Bye bye, guys.
<laughs>
Hey there from Greece. This is Nasos from Sparta, and my best friend here, <laughs> my best friend, Mrs. Shaw.
Yeah, maybe so. Actually, <laughs> ഇന്നെൻ്റെ ലാസ്റ്റ് ദിവസമാണ്.
Hope to see you all in Greece one day.
ഇന്ന് ഏതൻസ് സിറ്റി ടൂർ ആയിരുന്നു. സോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാവരെയും ഇതുവരെ ഓരോ ദിവസവും എന്നെ ആരാണ് കൊണ്ടുപോയത്, എനിക്ക് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നത്, എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തത്, ഞാൻ അവരൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സോ this is Nasos, എൻ്റെ ലാസ്റ്റ് ഡേ ടൂർ കം ഗൈഡാണ്. So there is something, yeah, like now it's better. See, so <laughs> Nasos കാണുന്ന പോലെയൊന്നുമല്ല, 20 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ്.
Now it's better, yes.
So he's from Sparta. Sparta is around 250 kilometers from here, right?
257.
7 kilometers. So ഇവിടെ ഏഥൻസിലാണ് താമസിക്കുന്നതും ജോലി ചെയ്യുന്നതും. So tomorrow he'll be going to his home town Sparta.
This is Sparta.
<laughs> So ഞാൻ പറഞ്ഞല്ലോ, they are so good, so kind hearted, well mannered. എനിക്കറിയില്ല അവരെ എങ്ങനെ എന്താ എക്സ്പ്ലെയിൻ ചെയ്യണം എന്നുള്ളത്. ആഫ്റ്റർ കമ്മിങ് ടു ഗ്രീസ് ഓരോരുത്തരും. അപ്പോൾ last person is Nasos. So I will always keep him in my heart. So thank you, thank you, thanks a lot.
The same here, the same here, the same here.
Okay, and thanks from India. <laughs> Okay, <laughs> thank you.
Namaste.